Hello guys, assalamu alaikum. It's me Fayafathi and welcome back to my channel. So നമ്മൾ ഇന്നത്തെ റമദാൻ വിശേഷങ്ങളുടെ വ്ലോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ആൻഡ് ഇന്ന് ഇൻഷാല്ല എല്ലാവരും ഉണ്ടാവും നോമ്പ് മുറിക്ക്. അപ്പം നമ്മൾ ഇന്നത്തെ പ്രിപ്പറേഷൻസ് ഇവിടെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് കിച്ചണിലേക്ക് പോവാം. സോ ഉമ്മ ഫസ്റ്റ് ഡെസേർട്ടല്ല, ആ ഫസ്റ്റ് സ്നാക്കിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ആക്ച്വലി മധുരമാണത്. എന്താ മൈദ, മുട്ട, ഉപ്പ്. ആക്കുന്ന സാധനത്തിന്റെ പേര് പാൽപ്പത്തിരി. സോ ഫസ്റ്റ് ട്രൈ ആണല്ലേ, ഇതുവരെ ആക്കിയിട്ടാ. അപ്പം ഉമ്മാക്ക് അതിയായ പൂതി അതൊന്ന് ആക്കി നോക്കാൻ. പിന്നെ മധുരം കഴിക്കുന്നവരാർക്കും വലിയ താല്പര്യമില്ല.
ബാക്കി ജ്യൂസിന്റെ
ആ, ഇത് ജസ്റ്റ് ഒന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ആ കരിയപ്പത്തിന് തോലടിക്കുന്നല്ല, ആ അങ്ങനെ ആക്കും. പക്ഷെ മധുരം ഞാനെല്ലാം കഴിക്കൂട്ടോ, വാജിയെ കഴിക്കാണ്ടിരിക്കും, എല്ലാവരും കഴിക്കുമായിരിക്കും അല്ലേ? യെസ്. അപ്പം അതിന്റെ പ്രിപ്പറേഷൻസ് ഇവിടെ ഗോയിങ്. ഇത് മാത്രമേ വലിയ പണിയായിട്ടില്ലൂ. So batter ready. അപ്പം ഇതിനെ കൊണ്ടൊരു 10-12 ദോശ ചുട്ടെടുക്കും. സോ ഇവിടെ നമ്മൾ ദോശ പറ്റാണ്ടിരിക്കാൻ വേണ്ടി പല പാത്രങ്ങളും നമ്മൾ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒഴിക്കാനുള്ള പാൽ, അതിൽ പാല്, പഞ്ചസാര, മുട്ട, ഏലക്കപ്പൊടി, പിന്നെ കുറച്ച് ഗ്രേറ്റഡ് ക്യാരറ്റും കൂടി വേണം. ഇത് കുറച്ച് നമ്മുടെ ഗീയാണ്. ഇത് കുറച്ച് എന്നാ അണ്ടിപ്പരിപ്പ് നമ്മൾ ഒരു അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഗീ പാലിലേക്ക് തന്നെ ഒഴിക്കും. റോസ്റ്റ് ചെയ്തായിട്ടുള്ള അണ്ടിപ്പരിപ്പ് കൊടുത്തു. യെസ്. ഇനി നമ്മൾ മിക്സിക്ക് പോകും. ഇനിയാണ് നമ്മൾ അടക്കി വെക്കുന്ന ഒരു പ്രക്രിയ. അപ്പോൾ നമ്മളൊരു ബേക്കിംഗ് ഇതിൽ കുറച്ച് ഈ ഗീനല്ലേ, ഗീ പുരട്ടി വെച്ചിട്ട് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചെമ്പിലാണ് സാധനം പ്രിപ്പയർ ആക്കുന്നത്. തുടങ്ങിക്കോളൂ. ഫസ്റ്റ് ദോശയല്ലേ?
മുറിക്കുന്ന ആവുന്നില്ല, കുറച്ചെങ്കിലും.
Okay, so layering started. First ഒരു പത്തിരി വെക്കും, പിന്നെ കുറച്ച് പാൽ വയ്ക്കും.
ഇങ്ങനെ നമ്മൾ നമ്മളെ 10 പത്തിരി ഇങ്ങനെ ലെയർ ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ലെയറെല്ലാം വെച്ചിട്ടുണ്ട്. അതിന്റെ മേലെ ഇതാ വറുത്തെടുത്ത കാഷ്യൂ. ഇത് നമുക്ക് അപ്പച്ചെമ്പിലിറക്കി വെച്ച് എത്ര സമയം, എത്ര സമയം ആകുന്നവരല്ലേ? ആ, അത് കുക്കായി വരുന്നേരം വെക്കാം. നമ്മൾ നോർമലി തന്നെ ഞാൻ ചെയ്ത ഷവർമ ബോൾ തന്നെ. കാരണം അന്ന് ഫൈറുവാജി ഉണ്ടായില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് അത് നമ്മൾ ഫസ്റ്റ് ട്രൈ ആയിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത് തന്നെ ആക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പിന്നെ ഫ്രീസ് ചെയ്ത് വെച്ച ആ പ്രോൺസിന്റെ സ്നാക്കും. അതുകൊണ്ട് അന്ന് വലിയ പണിയില്ല എന്ന് പറഞ്ഞത്. ഇതാണ് മെയിൻ പണി, അത് അവിടെ നിന്ന് ആയിക്കോളും. പൊത്തണ്ടേ എടുത്തിട്ടൊരു ഇവിടെ നമ്മളെ സാലഡിനുള്ള ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജ്യൂസ് ആക്കണം. അങ്ങനെ സ്ഥിരം പണികളാണ് ഇനിയുള്ളത്. അപ്പം നമ്മളെ പണിയെല്ലാം ഏകദേശം അങ്ങനെ സെറ്റായി സെറ്റായി വരുന്നു. ഇപ്രാവശ്യം സാലഡ് കട്ടിങ് ഫുള്ള് പയറുമായിരുന്നു, അത് കഴിഞ്ഞു. ജ്യൂസ് ഗ്രേപ്സ് ആക്കി വെച്ച് അത് അനാർ അടിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വേണം അപ്പം പൊരിക്കാൻ, കാരണം ടൈമുണ്ട്, പിന്നെ ഒരുപാട് പണിയുണ്ടല്ലോ, അതുകൊണ്ട് അടുപ്പിച്ചിട്ട് പൊരിക്കാന്ന് വിചാരിച്ചു. ഇതാക്കി ഫ്രിഡ്ജിൽ വെക്കണം, തണുപ്പ് വേണമല്ലോ. അങ്ങനെയാണ് ഇവിടുത്തെ പണി പോകുന്നത്. വാജി എത്തിയിട്ടില്ല, ഉപ്പ് എത്തി. ഓക്കെ, അനാർ ജ്യൂസ് അടിക്കാം.
എല്ലാം അങ്ങോട്ട് മാറ്റി.
സോ നമ്മളിതാ ഈ രണ്ട് ഐറ്റംസ് ഫ്രൈ ചെയ്യണം. ലോക്ക്ഡൗൺ ആക്കിയ പാക്കിസ് ടൈപ്പ് പ്രോൺസ് ബോക്സ്, അത് ഷവർമ ബോൾ. നമ്മളെ പാൽപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കാം.
ഏന ബബ്ബാനെ നോക്കിഞ്ഞനെ, ഏന ബബ്ബാനെ നോക്കിഞ്ഞനെ. ഞാൻ മറ്റേ ഓനെ ഇടാൻ വേണ്ടി.
ജന കാണിച്ചിട്ടേ ഇല്ലെന്ന് പറഞ്ഞ സെൽഫി എടുക്കുന്നു. കാണുന്നില്ലേ? എന്നെ ഫുള്ളും കാണുന്നില്ലേ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. എനിക്കിന്ന് പ്രത്യേകിച്ച് പണിയില്ല. ഫൈജത്തെ ഇന്ന് എന്റെ പണി ഏറ്റെടുത്ത്. അതുകൊണ്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
നോമ്പ് മുറിക്കണേ, പണിയില്ലെന്ന് വിചാരിച്ച് മുറിക്കാണ്ട് നിൽക്കല്ലോ.
ഗ്ലാസ് എല്ലാം കഴുകി വെക്കൂ.
ആ, അത് പണിയുണ്ട്. കപ്പ് ഗ്ലാസ് എല്ലാം കഴുകാനുണ്ട്.
എന്റെ മോൻ തിരിഞ്ഞു.
ഇതല്ലേ? ഉച്ചക്ക് ഉറങ്ങിട്ടല്ലോ. അത് ഇരുപത്താറായോ? ആ, നമ്മളെ പണിയല്ലേ. സോ നമ്മളിത് നോമ്പ് ഓൾറെഡി തുറന്നു. ആൻഡ് വാജി എത്തിയില്ല. വാജിയുടെ പമ്പിലാ? അമ്മോന്റെ ഞാൻ പമ്പിലെന്നാ കേട്ടെ. യെസ്, അപ്പം വാജി വരുമ്പം എത്താനായിട്ടുണ്ട്. നോമ്പ് മുറിക്കൂലല്ലോ? ഇല്ല. ഇതെല്ലാം നമ്മൾ ചെയർ ഒഴിച്ചിടുന്നുണ്ട് ഇൻഷാല്ലാ. ഓക്കെ, ഞാൻ ഇവിടെ ഇരിക്കാം. ഇന്ന് നമ്മളെ യെസുക്കാക്ക ഇല്ല, യെസുക്കാക്ക ഉറങ്ങിപ്പോയി ഇപ്പം. അതുകൊണ്ട് യെസുക്കാക്ക ഇല്ല.
സോ വാജി എത്തുമ്പോഴേക്ക് ഐസ്ക്രീം മെൽറ്റ് ആകണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ഐസ്ക്രീം ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, വേഗം നോക്കി വരയ്ക്കാം. യേസ്, അപ്പൊ നമ്മള് ഇത് കഴിഞ്ഞു ചായ കുടിക്കാൻ വേണ്ടി. ഇനി ചായ കുടിക്കണോ? ഇത് ക്ലിയർ ചെയ്യണം.
സൗണ്ട് അറിഞ്ഞ്.
പാൽപ്പൊടിക്ക് പറഞ്ഞ ഹോർലിക്സ് വാങ്ങിച്ചു വന്ന് എണീക്കുന്നില്ലേ? ഫൈറൂന്റെ കഥ കൊണ്ടിടുന്ന ആർക്കും എണീക്കാൻ കഴിയുന്നില്ല. നമ്മളെ ചായ റെഡി ആകുമ്പോഴേക്ക് അപ്പങ്ങൾ പാത്രത്തിലേക്ക് സെറ്റാക്കാം. ഇതിങ്ങനെ തന്നെ അതാക്കുമ്പോൾ നട്സ് താഴെ പോലേ?
നട്സ് താഴെ പോയത് കിട്ടുമെന്ന് നോക്കണം അത്രല്ലേ.
അങ്ങനെ കിട്ടി. ഇത് ഉമ്മാക്ക് ഭയങ്കര പുതിയതാക്കിയ ഒരു സാധനമാണ്. ഉമ്മാക്ക് ഇങ്ങനെ കഴിക്കണം കഴിക്കണം എന്നൊരാഗ്രഹം, കണ്ടപ്പോ കഴിക്കണം എന്നൊരാഗ്രഹത്തിലാക്കിയതാ. ഒരു പീസ് എടുത്താ കാണിച്ചെന്നെ. ലേസ് തിരിയുണ്ടോ? ഇവിടുന്ന് ഫൈവ് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ബോക്സ് പൊട്ടിക്കുന്നില്ലേ? ഇത് രണ്ട് പീസാക്കിയിട്ട് സെർവ് ചെയ്യാം.
കാണാനൊരു പാമ്പ്.
Plate change, change the plate. ഒരാൾ താഴെ പോയിട്ടുണ്ട് കേട്ടോ അല്ലേ? യേസു ഈ റൂമിലാണ് കിടന്നുറങ്ങുന്നത്. TV നോക്കിക്കൊണ്ട് ഉറങ്ങിയതാ. ഹലോ, ആ ചായ. യെസ്, യെസ്. അപ്പൊ നമ്മളുടെ ചായ കൂടി കഴിഞ്ഞിട്ടുണ്ട്. എൽജും ബേബി കരച്ചിൽ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. യെസ്, അപ്പൊ നമ്മളുടെ എൽജിനൊരു ബൈ പറഞ്ഞേ. എൽജിനില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ നെക്സ്റ്റ് വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. Bye bye.